മുന്നാലെ വന്ന സഹോദരന്മാരും അവരുടെ ചലഞ്ച് ചെയ്യാൻ തക്ക ആരോഗ്യവും എനിക്കില്ല. എനിക്ക് പ്രായമായി, അവർ നല്ല ആരോഗ്യം നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ വന്നപ്പോഴേ അവർ പറഞ്ഞു എന്നോട് സഹകരിക്കാമെന്ന്. പിന്നെ രണ്ട് പ്രാവശ്യം നാടൻ പാട്ട് പാടിയിട്ടും നിങ്ങൾ അവരുടെ കൂടെ കൂടിയില്ല വായ്ത്താരിക്ക്. പക്ഷെ ഈ വായ്ത്താരിക്ക് നിങ്ങളിലൂടെ കൂടണം. കാരണം വളരെ എളുപ്പമുള്ള വായ്ത്താരിയാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങളിലൂടെ കൂടണം. വളരെ അർത്ഥമുള്ള കാര്യമാണ് ഈ പാടിപ്പതിഞ്ഞ പാട്ടുകൾ എന്ന് പറഞ്ഞ നാടൻ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ വളരെ അർത്ഥമുള്ള പാട്ടുകളാണ്. നിങ്ങൾ നാട്ടിൽ വന്ന് പല നല്ല കാര്യങ്ങളും ചെയ്യും, അതെല്ലാവരും അംഗീകരിക്കും, ശരിയാണ്. പക്ഷെ രണ്ടു ദിവസം കഴിയുമ്പോൾ മറന്നുപോകും. പക്ഷെ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാവരും കണ്ടേ കണ്ടേ എന്ന് പറയും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു ചെറിയ എഴുന്നള്ളത്തിന് പോവുകയാണ്. ചെറുതായിട്ടൊന്ന് ആനപ്പുറത്ത് കയറി ഒരു എഴുന്നള്ളത്തിന് പോവുകയാണ്. പക്ഷേ ആ എഴുന്നള്ളത്തിന് പോകുമ്പോൾ എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരൂടെ വേണം. അതുകൊണ്ട് എനിക്ക് മുന്നാലെ വന്ന എൻ്റെ സഹോദരങ്ങളെ, ആ നാടൻ പാട്ടുകാരെ കൂടെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ് വേദിയിലേക്ക്. പിന്നെ നിങ്ങൾ കൈയടിച്ചാൽ പോരാ, നിങ്ങൾ വായ്ത്താരി ഇടണം. വളരെ എളുപ്പമുള്ള വായ്ത്താരിയാണ്, അത് ഇവർ പറഞ്ഞു തരും. ആലവട്ടം ഞാൻ ചൂടിത് കണ്ടോ,
കണ്ടവരില്ലേ കണ്ടവരില്ലേ,
വെഞ്ചാമരം ഞാൻ വീശിത് കണ്ടോ,
കണ്ടവരില്ലേ കണ്ടവരില്ലേ,
ആലവട്ടം ഞാൻ ചൂടിത് കണ്ടോ,
കണ്ടവരില്ലേ കണ്ടവരില്ലേ,
മുത്തുക്കൂടെ ചൂടി നിന്നത് കണ്ടോ,
കണ്ടവരില്ലേ കണ്ടവരില്ലേ,
ആനപ്പുറത്തുനിന്നു വീണത് കണ്ടോ.
കണ്ടവരില്ലേ കണ്ടവരില്ലേ.
പോരാ, ഞങ്ങൾ ഒന്നുകൂടെ വേഗത്തിൽ ഈ വായ്ത്താരി എടുക്കുകയാണ്, നിങ്ങളോട് സഹകരിക്കുക. ആനപ്പുറത്തു ഞാൻ നിന്നത് കണ്ടോ, ആനപ്പുറത്തു ഞാൻ നിന്നത് കണ്ടോ, വെഞ്ചാമരം ചൂടി നിന്നത് കണ്ടോ, മുത്തുകൂടെ ചൂടി നിന്നത് കണ്ടോ, ആനവട്ടം ഞാൻ വീശിയത് കണ്ടോ, ആനപ്പുറത്തുനിന്ന് വീണത് കണ്ടോ.